ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ചാലിശ്ശേരിയിൽ വീടിനകത്ത് കിടന്നുറങ്ങിയ എൺപത്തിയാറുകാരന് പൊള്ളലേറ്റു. കുന്നത്തേരി കടവരാത്ത് ക്യാപ്റ്റൻ സുബ്രഹ്മണ്യനാണ് പൊള്ളലേറ്റത്. ചൂടിന്റെ കാഠിന്യമാണ് പൊള്ളലേൽക്കാൻ കാരണമെന്നാണ് നിഗമനം. വേനൽ ഉഷ്ണതരംഗത്തിന്റെ കാഠിന്യത്തിൽ ഉച്ചസമയത്ത് വീടിനകത്ത് കിടന്നുറങ്ങിയ ചാലിശ്ശേരി കുന്നത്തേരി കടവരാത്ത് ക്യാപ്റ്റൻ സുബ്രഹ്മണ്യനാണ് പൊള്ളലേറ്റത്. കഴിഞ്ഞ ദിവസം ഉച്ചഭക്ഷണശേഷം വീടിനകത്തെ മുറിയിൽ കിടന്നുറങ്ങി എഴുന്നേറ്റപ്പോഴാണ് കയ്യിന് നീറ്റൽ തോന്നിയത്. പട്ടാളത്തിലായിരുന്നപ്പോൾ ഇന്ത്യയുടെ വിവിധ നഗരങ്ങളിൽ കനത്ത ചൂടിൽ സേവനമനുഷ്ഠിച്ച കാലങ്ങളിലൊന്നും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും ചൂട് കൂടുന്ന സാഹചര്യത്തിൽ പുറത്തിറങ്ങുന്നവർ ശ്രദ്ധിക്കണമെന്നും ക്യാപ്റ്റൻ സുബ്രഹ്മണ്യൻ പറഞ്ഞു.
നാഗാലാൻഡ്, മണിപ്പൂര്, ബംഗാൾ, രാജസ്ഥാൻ, പഞ്ചാബ്, ഗോവ, തമിഴ്നാട്, ബോംബെ എല്ലാ സ്ഥലങ്ങളിലും സർവീസിൽ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത്തരത്തിലുള്ളൊരു അനുഭവം ഈവൻ രാജസ്ഥാനിലായിരുന്നപ്പോൾ പോലും ഉണ്ടായിട്ടില്ല. ഇതാദ്യമായിട്ടാണ്. അതും ഞാൻ വീട്ടിനുള്ളിൽ തന്നെ ഇരുന്നു കൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോഴത്തെ തലമുറ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴും ഈ വെയിലിനെയൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം പുറത്തിറങ്ങാനും ഇടപഴകാനും മറ്റും.
പൊള്ളലേറ്റത് ഇനിയും വിശ്വസിക്കാൻ കഴിയാതിരിക്കുകയാണ് കുടുംബവും നാട്ടുകാരും. പാലക്കാട് ജില്ലയിൽ കനത്ത ഉഷ്ണതരംഗത്തിന്റെ സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടം കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. മെയ് മൂന്ന് വരെ ചൂട് നാൽപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നാണ് മുന്നറിയിപ്പ്.